ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ട് കുറച്ച് മധുരം കഴിച്ചാലോ? തേൻനെല്ലിക്കയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ അതിന് വേണ്ടൂ കേട്ടോ. വെറും രണ്ട് ഐറ്റം കൊണ്ട് നമുക്ക് തേൻനെല്ലിക്ക ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇത് ഞാനൊരു 3/4 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ കഴുകി അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കണം. പിന്നെ ഇതിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞേക്കാം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം ചെറിയ കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഓവറായിട്ട് കുക്കായി പോകണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ വൈറ്റമിൻ സി എല്ലാം നഷ്ടപ്പെട്ടു പോവും. അപ്പം ഞാനാക്കിയത് ലേശം വെന്ത് പോയിട്ടുണ്ട്, അത്ര വേകണ്ട കേട്ടോ. പിന്നെ അത് ചൂട് ലേശം തണിഞ്ഞതിന് ശേഷം കുറച്ച് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. ആ നെല്ലിക്കേൻ്റെ ഉള്ളിലേക്കൊക്കെ മധുരമൊക്കെ ഇറങ്ങാനായിട്ടാണ് ഒന്ന് ചെറിയതായിട്ട് ഹോളിട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന പനങ്കൽക്കണ്ടമാണ് കേട്ടോ. പനങ്കൽക്കണ്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശർക്കരയിൽ ചെയ്യാം കേട്ടോ, പഞ്ചസാര ചെയ്യരുത്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഷുഗർ കൂടും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും പനങ്കൽക്കണ്ടമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് മാറ്റാം. പിന്നെ ഇത് വെള്ളം ചേർക്കാതെ ഇത് മെൽറ്റായി വരും. എന്നാലും ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് മെൽറ്റായി കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുകി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. തേൻ നെല്ലിക്ക ഡെയിലി ഓരോന്ന് കഴിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും ചുമയും ജലദോഷമൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നെല്ലിക്കയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരേ ഇളക്കൽ ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കുറുകിയൊക്കെ വരാൻ കുറച്ച് ടൈം എടുക്കും. ഒരു 3/4 മണിക്കൂറെങ്കിലും എടുക്കും നന്നായിട്ട് വെന്ത് കുറുകി വരാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തിള വന്നു കഴിയുമ്പോൾ മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോൾ ഈ ഒരു സ്റ്റേജിൽ വരും. പിന്നെ ഒരു 1/4 മണിക്കൂറും കൂടെ നമ്മൾ മൂടി വെച്ചിരുന്നാൽ നമ്മുടെ തേൻ നെല്ലിക്ക റെഡിയാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ LS family kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു 3/4 മണിക്കൂറാകുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വയ്ക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായി തണിഞ്ഞതിന് ശേഷം ഭരണിയിലിട്ട് വയ്ക്കാം. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പാട് തന്നെ കഴിക്കുമ്പോൾ കുറച്ച് കയ്പും ചവർപ്പും ഒക്കെ ഉണ്ടാവും. അത് കുറച്ച് ദിവസം കുപ്പിയിൽ തന്നെ ഇട്ട് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് മധുരമൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമായി കിട്ടും. ഇതിങ്ങനെ ഒരു ദിവസം വെച്ചിരുന്ന് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ തേൻ നെല്ലിക്കയുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.